Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ ഉടുമ്പൻചോലയിൽ വൻ ചാരായവേട്ട, ഒരാൾ പിടിയിൽ. Narcotic squad assistant excise inspector Dileepan കെയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉടുമ്പൻചോല വട്ടപ്പാറയിൽ നടത്തിയ പരിശോധനയിലാണ് ഓണവിപണി ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ വൻ ചാരായ ശേഖരം പിടികൂടിയത്. എക്സൈസ് വകുപ്പ് ഓണക്കാലത്ത് മദ്യം, ചാരായം, കഞ്ചാവ്, മറ്റ് ലഹരി വസ്തുക്കൾ എന്നിവയുടെ കച്ചവടവും ഉപയോഗവും വ്യാപനവും തടയുക എന്ന ലക്ഷ്യത്തോടെ കർശനമായ നിയമ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി നടപ്പാക്കുന്ന ഓണം സ്പെഷ്യൽ ഡ്രൈവിൽ നടത്തിയ പരിശോധനയിലാണ് ഉടുമ്പൻചോല വട്ടപ്പാറ ഭാഗത്തു നിന്നും 175 ലിറ്റർ വാറ്റുചാരായവുമായി വട്ടപ്പാറ പാറയ്ക്കൽ വീട്ടിൽ അരുൺ എന്നയാൾ പിടിയിലായത്. ഓണവിപണി ലക്ഷ്യമിട്ട് വൻതോതിൽ ചാരായം വാറ്റുന്നുവെന്ന വിവരം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലഭിച്ചിരുന്നു. കഴിഞ്ഞ 7 ദിവസമായി നടത്തിവന്ന രഹസ്യാന്വേഷണത്തിലാണ് വിപുലമായ ചാരായ ശേഖരം കണ്ടെത്താനായത്. ജില്ലയ്ക്കകത്തും പുറത്തും ചാരായം ആവശ്യക്കാർക്ക് എത്തിക്കുന്നതായി അറിയാൻ കഴിഞ്ഞു.
എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഓഗസ്റ്റ് 14 മുതൽ സെപ്റ്റംബർ 20 വരെ ഓണം സ്പെഷ്യൽ ഡ്രൈവ് നടത്തി വരികയാണ്. സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നടത്തിയ പ്രത്യേക പരിശോധനയിൽ സേനാപതി വട്ടപ്പാറ ഭാഗത്തുനിന്ന് പാറക്കൽ വീട്ടിൽ അരുൺ എന്നയാൾ തന്റെ വീട്ടിൽ 175 ലിറ്റർ വാറ്റുചാരായം വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചു വെച്ചിരുന്നത് കണ്ടെത്തി കേസെടുത്തിട്ടുള്ളതാണ്. പ്രതിയെ തത്സമയം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചാരായത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം നടത്തി വരികയാണ്.
വട്ടപ്പാറ മേഖലയിലെ ഉൾവനത്തിലാണ് ചാരായം വാറ്റുന്നതെന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അരുണിനെ കൂടാതെ മറ്റ് ചില പ്രതികൾ കൂടിയുണ്ടെന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മറ്റു പ്രതികൾക്കായുള്ള ഊർജിതമായ അന്വേഷണം നടക്കും. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുരേഷ് കെ എം, അബ്ദുൾ ലത്തീഫ്, യദുവംശരാജ്, ധനീഷ് പുഷ്പചന്ദ്രൻ, വനിതാ civil excise officer Simi Gopi, excise driver Nitin Johnny എന്നിവർ ചേർന്ന സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടി ചാരായം കണ്ടെടുത്തത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.